Hi friends, welcome to Easy Tasty Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി മട്ടൻ റോസ്റ്റാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ മട്ടനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണിത്. ഇത് വിനാഗിരിയും ഉപ്പും കൂടെ ഇട്ട വെള്ളത്തിൽ ഒരു ഹാഫ് ആൻ അവർ സോക്ക് ചെയ്ത ശേഷം നന്നായിട്ട് വൃത്തിയാക്കിയെടുത്താണ്. എന്നിട്ട് നമ്മളിത് കുക്കറിലോട്ടിട്ടു. അപ്പോൾ ഇത് ഇതിനുള്ള മസാലയാണ് കേട്ടോ. തക്കോ ഒരു തക്കോലം, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ നാല് ഗ്രാമ്പു, നാല് ഏലക്ക, പിന്നെ അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം എന്നിവ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ മട്ടൻ വേവിക്കാൻ പോണതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തു. പിന്നെ ദേ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് നാരങ്ങാ നീരാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തു. അതിനുശേഷം നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചാൽ മതി. മട്ടൻ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി കനം കുറഞ്ഞരിഞ്ഞത്, അഞ്ചോ ആറോ പച്ചമുളക് കീറിയിട്ടത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പത്ത് ചുവന്നുള്ളി അതും ചെറുതായി അരിഞ്ഞത്, പിന്നെ രണ്ട് സവാള ചെറുതായി കനം കുറഞ്ഞരിഞ്ഞത് എന്നിവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് വഴറ്റുക. പിന്നെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി മീഡിയം സൈസ് തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർക്കുക, ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കുക. തക്കാളി നല്ല ഉടഞ്ഞ് നല്ല പരുവത്തിലാവുന്നവരെ, നന്നായിട്ട് വേവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മട്ടൻ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ബാക്കി നമ്മുടെ മട്ടൻ മസാലയിൽ കിടന്ന് വേവണം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ആ മസാലയിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയോടെ ചേർക്കുകയാണ്. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും. ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർക്കാം. മട്ടൻ ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. പിന്നെ ഈ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആവണം. അപ്പോൾ അടിപൊളിയായിരിക്കും.
Mutton മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് പയ്യെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കയും തക്കോലവും ഒക്കെ പൊടിച്ചു വെച്ചിരുന്നില്ലേ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല അടിപൊളി ബ്ലാക്ക് കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു പരുവത്തിലെടുക്കണം നമ്മൾ. വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് അപ്പത്തിൻ്റെയും ചോറിൻ്റെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. മട്ടൺ ഉണ്ടാക്കുവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ മട്ടൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുമായിട്ട് അറിയിക്കുക. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബൈ.